ഏകീകൃത സിവിൽ നിയമം ഒരു പാർലമെൻറ്റ് നിർമ്മിച്ച് ജനങ്ങളുടെ മേലേക്ക് വിടുന്നതല്ല അതിൻ്റെ ശരി. മറിച്ച് നമുക്ക് എങ്ങനെയാണോ അതിലൊരു ജനകീയ സമവായം ഉണ്ടാക്കാൻ കഴിയുക, അതിലൂടെ ഒരു ഏകീകൃത സിവിൽ നിയമം ഉണ്ടാക്കാൻ കഴിഞ്ഞാലേ ഇന്ത്യയിൽ അത് സസ്റ്റെയിൻ ചെയ്യൂ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് മാരേജ് ഒരു ലീഗൽ കോൺട്രാക്റ്റ് ആയിരിക്കണം എന്ന കാര്യം നമുക്ക് നിയമമാക്കാവുന്നതാണ്. അല്ലാതെ അതിലെ ചടങ്ങുകൾ എങ്ങനെ നടത്തണം എന്ന കാര്യത്തിൽ ഇടപെടുകയല്ല വേണ്ടത്. ഇപ്പം നമ്മൾ ജാതി സംവരണം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഭരണഘടനാപരമാവുന്നതെന്ന് ചോദിച്ചാൽ ഈക്വാലിറ്റി ബിഫോർ ലോ മാത്രമല്ല, ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോയും ഇന്ത്യ പറയുന്നുണ്ട്. റിസർവേഷൻ ഏതെങ്കിലും ഒരു കൂട്ടരെ സ്റ്റാർട്ടിംഗ് പോയിന്റിന് മുമ്പിൽ കൊണ്ട് നിർത്തുകയല്ല ചെയ്യുന്നത്. സ്റ്റാർട്ടിംഗ് പോയിന്റിൻ്റെയും 100 മീറ്റർ പിന്നിൽ നിന്ന് ഓട്ടം തുടങ്ങേണ്ടി വരുന്ന മനുഷ്യരെ സ്റ്റാർട്ടിംഗ് പോയിന്റിൻ്റെ അടുത്ത് കൊണ്ട് നിർത്താനുള്ള ഒരു ശ്രമമായിട്ട് വേണം അതിനെ മനസ്സിലാക്കാൻ. സെക്കുലറിസം എന്ന് പറയുന്നത് സത്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഒറിജിനൽ ടെക്സ്റ്റിൽ ആ വാക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഈ സിവിൽ നിയമം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മാരേജ്, ഡിവോഴ്സ്, അതുപോലെ തന്നെ അഡോപ്ഷൻ, സക്സഷൻ, സ്വത്തവകാശം, ഇത്തരം കാര്യങ്ങൾ വ്യക്തി നിയമങ്ങളെയാണ് നമ്മൾ അതിൽ കാണുന്നത്, സിവിൽ നിയമങ്ങളെന്ന് നമ്മൾ കാണുന്നത്. ഇപ്പം മതവിശ്വാസപരമായ കാര്യങ്ങൾ, ആചാര അനുഷ്ഠാനപരമായ കാര്യങ്ങളിൽ സ്റ്റേറ്റ് ഇടപെടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. നമ്മൾ പോസിറ്റീവ് സെക്യുലറിസമാണ് പിന്തുടരുന്നത്. അതായത് എല്ലാ മതങ്ങളും ഉണ്ട്, ആ മതങ്ങൾക്ക് എല്ലാവർക്കും പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്.
ഇൻക്ലൂസീവാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് ആചാര അനുഷ്ഠാനപരമായ കാര്യങ്ങളിൽ ഇടപെടലല്ല ഒരു ഏകീകൃത സിവിൽ നിയമത്തിൻ്റെ ആവശ്യം.
ഈ ഭരണഘടനയിൽ മതേതര സങ്കല്പത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് കൂടി പറയുന്നുണ്ട്. പക്ഷേ ഈ യൂണിഫോം സിവിൽ കോഡിൻ്റെ പുതിയ വ്യാഖ്യാനങ്ങൾ ഒരു മുസ്ലിം വിരുദ്ധ സംഗതിയായി മാറാനുള്ള സാധ്യതകളേറെയാണ്. അങ്ങനെയുള്ള ചർച്ചകളും കൂടി നടക്കുന്നില്ലേ?
അതിൽ നമ്മുടെ സെക്യുലറിസം എന്ന് പറയുന്നതും യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നതും ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് എന്നുള്ളതാണ്. സെക്യുലറിസം എന്ന് പറയുന്നത് സത്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഒറിജിനൽ ടെക്സ്റ്റിൽ ആ വാക്കില്ല. കാരണം പ്ലൂറലിസം എന്ന് പറയുന്ന സങ്കല്പമാണ് നമ്മൾ കുറച്ചും കൂടെ ഡിയറായിട്ട് ചേർത്ത് പിടിച്ചിട്ടുള്ളത്. ഇന്ത്യ ഒരു ക്ലാസിക്കൽ മെജോറിറ്റേറിയൻ രാജ്യമായി മാറരുത്, അതിനുള്ള മുൻകരുതലുകളെല്ലാം കോൺസ്റ്റിറ്റ്യൂഷണൽ സേഫ് ഗാർഡ്സ് എല്ലാം ഭരണഘടനയിൽ എടുത്തിട്ടുണ്ട്. അതെടുത്തിരിക്കുന്നത് Fundamental Rights ചാപ്റ്ററിലാണ്. Which means നിങ്ങൾക്ക് നിഷേധിക്കപ്പെട്ടാൽ നേരെ സുപ്രീം കോടതിനെ പോയി ആക്സസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എൻഫോഴ്സബിൾ പ്രൊവിഷനായിട്ടാണ് വെച്ചിരിക്കുന്നത്. യൂണിഫോം സിവിൽ കോഡ് അതേസമയം നമ്മൾ വെച്ചിരിക്കുന്നത് directive principles of സ്റ്റേറ്റ് പോളിസിയുടെ ഭാഗം, രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങൾ എന്ന ഭാഗത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അത് എൻഫോഴ്സബിൾ അല്ല. എൻഫോഴ്സബിൾ അല്ല എന്ന് പറഞ്ഞാൽ സർക്കാരിന് വേണമെങ്കിൽ നിയമം നിർമ്മിച്ചുകൊണ്ട് അത് എൻഫോഴ്സ് ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായും അന്നത്തെ ഇന്ത്യയുടെ സമൂഹത്തിൻ്റെ സ്ട്രക്ചർ അനുസരിച്ച് പ്രിഡോമിനൻ്റ്ലി റിലീജിയസ് ആയ ഒരു സമൂഹത്തിൽ ഒരു ഏകീകൃത സിവിൽ നിയമം അത്ര എളുപ്പമല്ല എന്നതാണ് അതിനകത്തെ കാര്യം. ശരിക്കും പറഞ്ഞാൽ ഈ സിവിൽ നിയമം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മാരേജ്, ഡിവോഴ്സ്, അതുപോലെ തന്നെ അഡോപ്ഷൻ, സക്സഷൻ, സ്വത്തവകാശം, ഇത്തരം കാര്യങ്ങൾ വ്യക്തി നിയമങ്ങളെയാണ് നമ്മൾ അതിൽ കാണുന്നത്, സിവിൽ നിയമങ്ങളെന്ന് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഇന്ത്യൻ സാഹചര്യത്തിൽ ഓരോ മതത്തിനും അവരുടെ മതപരമായ നിയമങ്ങളാണ് അവർ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത്, ഇപ്പം മതവിശ്വാസപരമായ കാര്യങ്ങൾ, ആചാര അനുഷ്ഠാനപരമായ കാര്യങ്ങളിൽ സ്റ്റേറ്റ് ഇടപെടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന സെക്കുലർ സങ്കല്പം അത് തന്നെയാണ്. അതായത് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന സെക്കുലർ സങ്കല്പം എല്ലാ മതങ്ങൾക്കും തുല്യമായ പ്രവർത്തനാവകാശം കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ലോകത്ത് സെക്കുലറിസം പ്രവർത്തിക്കുന്ന രണ്ട് രീതിയിലുമല്ല ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ലോകത്തത് പ്രവർത്തിക്കുന്നത് ഒന്നുകിൽ ആൻറ്റൈ റിലീജിയസ് ആയിട്ടാണ്, മതവിരുദ്ധമായിട്ട്, അല്ലെങ്കിൽ മതരഹിതമായിട്ടാണ്, ഇറിലീജിയസ് ആയിട്ട്. ഇത് രണ്ടുമല്ല ഇന്ത്യയിൽ. നമ്മൾ പോസിറ്റീവ് സെക്കുലറിസമാണ് പിന്തുടരുന്നത്. അതായത് എല്ലാ മതങ്ങളും ഉണ്ട്, ആ മതങ്ങൾക്ക് എല്ലാവർക്കും പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്.
ഇൻക്ലൂസീവാണ്.
അതാണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങളൊരു മെജോറിറ്റേറിയൻ രാജ്യമായി മാറാതിരിക്കാൻ വേണ്ടിയ മുൻകരുതലുകൾ നമ്മൾ മൈനോറിറ്റീസിന് വേണ്ടി എടുത്തിരിക്കുന്നു. അതാണ് ഇന്ത്യയുടെ സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആചാരാനുഷ്ഠാനപരമായ കാര്യങ്ങളിൽ ഇടപെടലല്ല ഒരു ഏകീകൃത സിവിൽ നിയമത്തിൻ്റെ ആവശ്യം. ഏകീകൃത സിവിൽ നിയമം കൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ മതപരമായ ഈ നിയമങ്ങൾ ഒരു പാരിറ്റി അറ്റൈൻ ചെയ്യുന്നതിൽ, എസ്പെഷ്യലി ജെൻഡർ പാരിറ്റി അറ്റൈൻ ചെയ്യുന്നതിൽ ചില പരിമിതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് സ്ത്രീകൾക്ക് നിങ്ങൾ ഹിന്ദു സ്ത്രീയാണോ ക്രിസ്ത്യൻ സ്ത്രീയാണോ മുസ്ലിം സ്ത്രീയാണോ എന്നതിനനുസരിച്ച് അവരുടെ അവകാശങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അതിലൊരു പ്രശ്നമുണ്ട്. കാരണം അത് ആർട്ടിക്കിൾ 14-ൻ്റെ ലംഘനമാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? സ്വാഭാവികമായും അതിനകത്ത് ഇടപെടേണ്ടി വരും. കോടതി ഇടപെട്ടിട്ടുണ്ട് നിരവധി തവണ. അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ മേരി റോയ് കേസ്, ക്രിസ്ത്യൻ സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിധിന്യായങ്ങളിൽ ഒന്നാണ് മേരി റോയുടെ കേസിലുണ്ടായിട്ടുള്ളത്. ഷാ ബാനു ബീഗം കേസ്, മുസ്ലിം സ്ത്രീയുടെ മെയിൻ്റനൻസ് റൈറ്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിധിന്യായമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ എന്താണ്, കോടതിയുടെ ഇടപെടൽ മൂലം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ചില പാരിറ്റി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, ഏകീകൃത സിവിൽ നിയമം ഒരു പാർലമെൻറ്റ് നിർമ്മിച്ച് ജനങ്ങളുടെ മേലേക്ക് വിടുന്നതല്ല അതിൻ്റെ ശരി. മറിച്ച് നമുക്ക് എങ്ങനെയാണോ അതിലൊരു ജനകീയ സമവായം ഉണ്ടാക്കാൻ കഴിയുക, അതിലൂടെ ഒരു ഏകീകൃത സിവിൽ നിയമം ഉണ്ടാക്കാൻ കഴിഞ്ഞാലേ ഇന്ത്യയിൽ അത് സസ്റ്റെയിൻ ചെയ്യൂ. അതായത് നിങ്ങൾ ആൾക്കാരുടെ മേലെ അത് അടിച്ചേൽപ്പിച്ചാൽ അത് കയോട്ടിക് ആയിരിക്കും, അത് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല നമ്മുടെ എന്താ പറയുക, UPA കാലത്തെ ലോ കമ്മീഷൻ പറഞ്ഞത് അതിൻ്റെ ആവശ്യമില്ല എന്നാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, അവരവരുടെ നിലപാട് തിരുത്തിയിട്ടുണ്ട്, ഏകീകൃത സിവിൽ നിയമത്തിൻ്റെ ആവശ്യകതയെപ്പറ്റി പറയുന്നുണ്ട്. പിന്നെ അത് എന്താണ്, ലോകത്തെ എല്ലാ പരിഷ്കൃത സമൂഹങ്ങളിലും ആ തരത്തിൽ ഒരു ഏകീകൃത സിവിൽ നിയമത്തിന് കീഴിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ലോകം മുമ്പോട്ട് പോകും തോറും അതിന് മറിച്ചുള്ള അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും United Nations Declaration of Rights of Indigenous People. അപ്പോൾ ആളുകളുടെ തനത് സംസ്കാരം സംരക്ഷിക്കപ്പെടണം എന്ന് പറയുന്ന കാര്യമുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് മാരേജ് ഒരു ലീഗൽ കോൺട്രാക്റ്റ് ആയിരിക്കണം എന്ന കാര്യം നമുക്ക് നിയമമാക്കാവുന്നതാണ്.
അല്ലാതെ അതിലെ ചടങ്ങുകൾ എങ്ങനെ നടത്തണം എന്ന കാര്യത്തിൽ ഇടപെടുകയല്ല വേണ്ടത്. അല്ലെങ്കിൽ അത് ഇന്ന രൂപത്തിലേ നടത്താവൂ എന്ന് പറയലല്ല. ശരിക്കും ഇന്ത്യയിൽ ശരിക്കും ഒരു ഉദാഹരണം പറഞ്ഞാൽ സ്പെഷ്യൽ മാരേജ് ആക്ട് എന്നൊരു ആക്ട് ഇന്ത്യയിലുണ്ട്. സത്യത്തിൽ അതിന് ആ പേരിട്ടതിലൊരു അബദ്ധം ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന് പറയുമ്പോൾ തന്നെ ഏതോ ഒരു പ്രത്യേക കാറ്റഗറിക്ക് കല്യാണം കഴിക്കാനുണ്ടാക്കിയ നിയമം എന്നാണ് അത് മനസ്സിലാക്കുക. ശരിക്കും അതിന് ഇന്ത്യൻ മാരേജ് ആക്ട് എന്നായിരുന്നു പേരിടേണ്ടത്. കാരണം ഏതൊരു ഇന്ത്യൻ പൗരനും കല്യാണം കഴിക്കാവുന്ന ഒരു സാധനമാണത്. പക്ഷേ നമ്മളതിനെ സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന് വിളിച്ചു. ഒളിച്ചോടി പോകുന്നവർക്ക് കല്യാണം കഴിക്കാനുള്ള എന്തോ സാധനമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. ശരിക്കും ആലോചിച്ച് നോക്കിയാൽ ഏതൊരു ഇന്ത്യൻ പൗരനും നിങ്ങൾക്ക് പോയി രജിസ്റ്റർ ഓഫീസിൽ അപേക്ഷ കൊടുക്കാം. അപേക്ഷ കൊടുക്കുമ്പം നിങ്ങളുടെ അപേക്ഷ നോട്ടീസ് ബോർഡിലിടും. അപ്പോൾ നമ്മുടെ ആൾക്കാരുടെ വിചാരം ഇത് കുടുംബക്കാരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. അല്ല, നിങ്ങളുടെ കുടുംബക്കാർ ആ പെൺകുട്ടിയുടെയോ നിങ്ങളുടെയോ അച്ഛൻ തന്നെ നേരിട്ട് പോയി അവിടെ പറയാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സർക്കാർ അത് കേൾക്കില്ല. അവിടെ ആകെ സംഭവിക്കുന്നത് നിങ്ങളുടെ അച്ഛൻ മുന്നോട്ട് വയ്ക്കുന്ന തടസ്സവാദം ആൺകുട്ടിക്ക് 21 വയസ്സ് പൂർത്തിയായില്ല എന്നതാണെങ്കിൽ സ്വീകരിക്കപ്പെടും, പെൺകുട്ടിക്ക് 18 പൂർത്തിയായില്ല എന്നതാണെങ്കിൽ സ്വീകരിക്കപ്പെടും, പെൺകുട്ടിയോ ആൺകുട്ടിയോ മുമ്പ് വിവാഹിതരും വിവാഹമോചനം ഇതുവരെ നേടിയിട്ടില്ലാത്തവരാണെന്ന് പറഞ്ഞാൽ സ്വീകരിക്കപ്പെടും. ഇതല്ലാത്ത ആർഗ്യുമെന്റ്സ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അതിനെ പൊളിക്കാൻ പറ്റില്ല. ഓക്കെ, ആ കല്യാണം ഒരു ലീഗൽ കോൺട്രാക്റ്റ് ആണ്. നിങ്ങൾക്ക് ലീഗലി ഡിവോഴ്സ് ചെയ്യപ്പെടാൻ പറ്റൂ, മെയിൻ്റനൻസ് റൈറ്റ് നിങ്ങൾക്ക് കോടതി തന്നെ സ്ഥാപിച്ചു തരും, വേറെ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. അപ്പോൾ ആ തരത്തിൽ വിവാഹം കഴിക്കാൻ ഇന്ത്യയിൽ ഇപ്പോഴും ഏകീകൃതമായൊരു നിയമം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ സാധ്യതയുണ്ട്. ഇതിലൂടെയാണ് നിങ്ങൾ വിവാഹം കഴിക്കുന്നതെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മറ്റ് മതനിയമങ്ങളും ബാധകമല്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനെല്ലാം ഇന്ത്യയുടെ ജനറൽ ആക്ടുകളെ ഫോളോ ചെയ്ത് പോവാം. അപ്പോൾ നമ്മൾ അതിൽ ഇടപെടലുകൾ തീരെ നടത്തിയിട്ടില്ല എന്നല്ല, ഒരുപാട് ഇടപെടലുകൾ നമ്മൾ അതിനകത്ത് നടത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്കതിനെ ഒറ്റ നിയമത്തിൻ്റെ ഒരു ബണ്ടിലാക്കി കൊണ്ടുവരാൻ ഇതുവരെ പറ്റിയിട്ടില്ല.
ഇപ്പോൾ വ്യക്തി നിയമങ്ങൾക്കെതിരായുള്ളൊരു നീക്കം എന്ന മട്ടിലാണ് പുതിയ രീതിയിൽ ഈ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാനങ്ങൾ പലതും, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പലതും നടപ്പാക്കിയിരിക്കുന്നതും അങ്ങനെയല്ലേ?
അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ ഹിന്ദു വ്യക്തി നിയമങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ സർക്കാർ ഇടപെടൽ നടന്നു കഴിഞ്ഞൊരു സ്ഥലമാണ്. അതായത് Hindu code bill Ambedkar draft ചെയ്യും, അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത് പരാജയപ്പെടുന്നതിൻ്റെ പേരിലാണ് അദ്ദേഹം നെഹ്റുവിൻ്റെ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത്. പക്ഷേ ഹിന്ദു കോഡ് ബില്ല് സാവകാശത്തിൽ പാസ്സാവുകയും, ഇപ്പം നോക്കുക, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ ഇപ്പം നമ്മൾ പറയുന്ന മറ്റേതൊരു മത നിയമത്തെക്കാൾ കുത്തഴിഞ്ഞ രൂപത്തിൽ കടന്നിരുന്നതായിരുന്നു ഹിന്ദു വ്യക്തി നിയമങ്ങൾ. ഹിന്ദു മതത്തിനകത്തെ മാരേജസ് ഒന്നും ലീഗൽ കോൺട്രാക്റ്റുകളായിരുന്നില്ല, സ്ത്രീകൾക്ക് ഒരു തരത്തിലുള്ള അവകാശവും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം മാറി ഒരു മോഡേൺ സൊസൈറ്റിക്ക് പറ്റുന്ന രൂപത്തിൽ സ്വത്തവകാശത്തിൽ തുല്യത, ഡിവോഴ്സ് കോടതിയിലൂടെ നേടണം, മെയിൻ്റനൻസ് റൈറ്റ്സ് എല്ലാം കോടതി വഴി നിങ്ങൾക്ക് കിട്ടും, ഈ തരത്തിൽ മതപരമായ എലമെൻറ്റുകളെല്ലാം ഓൾറെഡി പോയിപ്പോയ ആളുകളാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷത്തിലുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അതുകൊണ്ടാണ് യൂണിഫോം സിവിൽ കോഡിന് വേണ്ടിയുള്ള എല്ലാ ആവശ്യങ്ങളും തങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നതുകൊണ്ട് ഒരു ഭൂരിപക്ഷം അതിനെതിരെ സംസാരിക്കാതിരിക്കുകയും അതൊരു ന്യൂനപക്ഷ പ്രശ്നമായി മാറുകയും ചെയ്യുന്നതിൻ്റെ കാരണം അവരെ സംബന്ധിച്ച് ഈ ഇടപെടൽ നേരത്തെ നടന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ്, ഇനി നമ്മളെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം, അത് കൈമോശം വന്നവരും വരാത്തവരും തമ്മിലുള്ള ഒരു തർക്കമായിട്ട് അത് മാറുന്നു. ശരിക്കും അങ്ങനെയല്ല, അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നമാണ്, ഒരു രാജ്യത്തിന് മുമ്പോട്ട് പോക്കിനെ ബാധിക്കുന്ന കാര്യമാണ്, വരും തലമുറകൾക്ക് ഒരു പരിഷ്കൃത നിയമത്തിന് കീഴിൽ താമസിക്കാനുള്ള അവകാശമാണ്. പക്ഷെ അവിടെ എല്ലാം സമവായം എന്ന് പറയുന്ന സാധ്യത നമ്മൾ കണ്ടെത്തിയേ പറ്റുള്ളൂ.
ഈ ഭരണഘടന ഉറപ്പ് നൽകുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. അതായത് ജാതി സംവരണം, അതുപോലെ ലിംഗസമത്വം, ഇങ്ങനെയുള്ള കുറേ വസ്തുതകൾ. ഇതൊക്കെ ഒരു വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടം കൂടിയല്ലേ ഇത്?
തീർച്ചയായിട്ടും ആണ്. കാരണം അതിൻ്റെ അവിടെയെല്ലാം ഇപ്പം ലിംഗസമത്വം എന്ന് പറയുന്നത് ഭരണഘടന തുടക്കം മുതലേ ഉറപ്പ് തരുന്നൊരു കാര്യമാണ്. ജാതി സംവരണം എന്ന് പറയുന്നത് അതിനകത്തൊരു പരിമിതി ഉണ്ടെന്ന് ഭരണഘടന കണ്ടപ്പോൾ ഭരണഘടന ഉടനെ തന്നെ തിരുത്തി സ്പെഷ്യൽ സേഫ് ഗാർഡ് മെഷേഴ്സിനെ കോൺസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തതാണ്. ചെമ്പകം ദൊരൈരാജൻ കേസ് ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. അപ്പോൾ അതിനകത്ത് ഈ റിസർവേഷൻ എന്ന് പറയുന്ന സങ്കല്പം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അതങ്ങനെയല്ല, റിസർവേഷൻ കൊടുക്കേണ്ടത് തന്നെയാണ് എന്ന് ഭരണഘടന പൊസിഷൻ എടുത്തിട്ടാണ് നമ്മൾ ആ നിലയിൽ അമെൻഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഭരണഘടനയുള്ളത്. അപ്പോൾ ഇതെല്ലാം ഭരണഘടനാപരമായിട്ട് നമ്മളെ ഇവിടെ വേണ്ട കാര്യങ്ങളായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. പക്ഷേ പ്രശ്നം എവിടെയാണെന്ന് പറഞ്ഞാൽ ഒരു സമൂഹം എന്ന നിലയിൽ ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പാകപ്പെട്ടിട്ടില്ല എന്നിടത്താണ് വളരെ പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം അതിനകത്തുണ്ടാവുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തെ ആളുകൾ ഏതെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ ബെനിഫിഷ്യറീസ് ആണെങ്കിൽ ആ സംവിധാനം മാറാതിരിക്കാൻ അവരെപ്പോഴും നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ നോക്കൂ, നമ്മൾ തൊട്ട് മുമ്പത്തെ മന്ത്രിസഭയിൽ 10 സ്ത്രീകളുണ്ടായിരുന്നു, ഇപ്പോൾ അത് 7 കുറയുന്നത്. അതേപോലെ തന്നെ ടോട്ടൽ റെപ്രസെൻറ്റേഷൻ, ലെജിസ്ലേറ്റീവ് റെപ്രസെൻറ്റേഷനിലും ക്വാളിറ്റിയുടെ പ്രശ്നമുണ്ട്. ക്വാളിറ്റി ഓഫ് റെപ്രസെൻറ്റേഷൻ, അതായത് അവിടെ റെപ്രസെൻറ്റ് ചെയ്യപ്പെടുന്ന ആളുകൾക്ക് ക്വാളിറ്റി ഇല്ല എന്നുള്ള നിലയിലല്ല. നിങ്ങളൊരു സാധാരണ സ്ത്രീയാണ്, ഇവിടുത്തെ ഒരു ഹൗസ് ഹോൾഡിലുള്ള ഒരു സാധാരണ സ്ത്രീയാണ്, രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ നിയമസഭയിൽ എത്താനുള്ള സാധ്യത എത്രയാണെന്നുള്ള ചോദ്യം ചോദിച്ചാൽ അത് 0-ൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഇന്ത്യയിൽ നിങ്ങൾ പാർലമെൻറ്റിലേക്ക് നോക്കിയാൽ അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട പൊസിഷനിലിരിക്കുന്ന സ്ത്രീകളിൽ 70% കൂടുതൽ ആളുകളുടെയും ബന്ധുക്കൾ പാർലമെൻറ്റിലുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഓഫ് റെപ്രസെൻറ്റേഷൻ വളരെ മോശമാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന കാര്യം നമുക്ക് ഭരണഘടന ഉറപ്പ് തരുന്നുണ്ട്. Right to equality before law and equal protection of law എന്നാണ് ഇന്ത്യൻ ഭരണഘടന പറയുന്നത്. സത്യത്തിൽ ലോകരാജ്യങ്ങളിൽ നിങ്ങൾക്ക് ഇത് രണ്ടിലേതെങ്കിലും ഒന്നാ കാണാൻ പറ്റുക. ഇപ്പോൾ അമേരിക്കയിൽ നമുക്ക് ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ ആണ് കാണാൻ പറ്റുക. UK-യിൽ പോയിട്ടുണ്ടെങ്കിൽ ഈക്വാലിറ്റി ബിഫോർ ലോ ആണ് കാണാൻ പറ്റുക. ഇന്ത്യയിൽ ഇത് രണ്ടും ഉണ്ട്. എന്തുകൊണ്ട് രണ്ടും ഉണ്ടെന്ന് ചോദിച്ചാൽ, ബ്രിട്ടീഷുകാർ ഈക്വാലിറ്റി ബിഫോർ ലോ എന്ന് പറയുന്നത് അവരുടെ സമൂഹത്തിൽ നിലവിൽ എല്ലാവരും ഈക്വലായിട്ട് ഇരിക്കുന്നു, ഇനി നിയമത്തിന് മുന്നിൽ അവരെ ഒരുപോലെ കൊണ്ടുവന്നാൽ മതി എന്നുള്ള അസംഷനിലാണ്. അമേരിക്കക്കാരെ സംബന്ധിച്ച് സ്പെഷ്യലായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ട ആൾക്കാർ അവിടെയുണ്ട്, അവരെ സംരക്ഷിക്കാനാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളിത് രണ്ടും ഇങ്ങോട്ടേക്ക് സ്വീകരിച്ചു എന്നുള്ളതാണ്. ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനപരമായ ആശയം, ഇപ്പം നമ്മൾ ജാതി സംവരണം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഭരണഘടനാപരമാവുന്നതെന്ന് ചോദിച്ചാൽ ഈക്വാലിറ്റി ബിഫോർ ലോ മാത്രമല്ല, ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോയും ഇന്ത്യ പറയുന്നുണ്ട്. അതായത് treating unequals equally amounts to inequality എന്നാണ്. നിങ്ങൾ ഈക്വലായ പൊസിഷനിൽ നിൽക്കുന്ന ആളുകളെ മാത്രമേ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യാവൂ. അപ്പോൾ നമ്മൾ സത്യത്തിൽ പലപ്പോഴും റിസർവേഷനെ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾക്ക് നമ്മളൊരു സമുന്നതത്വം കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക പരിഗണന കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിതിന് റണ്ണിങ് റേസ് ആയിട്ട് കണ്ടാൽ റിസർവേഷൻ ഏതെങ്കിലും ഒരു കൂട്ടരെ സ്റ്റാർട്ടിംഗ് പോയിന്റിന് മുമ്പിൽ കൊണ്ട് നിർത്തുകയല്ല ചെയ്യുന്നത്. സ്റ്റാർട്ടിംഗ് പോയിന്റിൻ്റെയും 100 മീറ്റർ പിന്നിൽ നിന്ന് ഓട്ടം തുടങ്ങേണ്ടി വരുന്ന മനുഷ്യരെ സ്റ്റാർട്ടിംഗ് പോയിന്റിൻ്റെ അടുത്ത് കൊണ്ട് നിർത്താനുള്ള ഒരു ശ്രമമായിട്ട് വേണം അതിനെ മനസ്സിലാക്കാൻ. ഞാനത് മുമ്പേ പറഞ്ഞ പോലെയാണ്, അത് സാമൂഹ്യ നീതിയുടെ ഭാഷയാണ്. അത് നമുക്ക് പലപ്പോഴും എന്താണ് നിങ്ങളതിൻ്റെ എവിടെ നിൽക്കുന്നു എന്നൊരു പ്രശ്നമുണ്ട്. ഇപ്പം അതിന് നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങളതിൻ്റെ ഗുണഭോക്താവാണെങ്കിൽ അതിനെ അനുകൂലിക്കുകയും നിങ്ങളതിൻ്റെ ഗുണഭോക്താവ് അല്ലെങ്കിൽ അതിനെ എതിർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൽ പലപ്പോഴും കാണുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെയറിംഗ് സൊസൈറ്റി എന്ന നിലയിൽ നമ്മളിത് വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഒരു ഈക്വൽ സൊസൈറ്റി ഉണ്ടാക്കാനാണ്. അപ്പോൾ അത് കാലങ്ങൾ കഴിഞ്ഞിട്ടും നമുക്ക് അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് ഒരു പ്രശ്നമാണ്. ഇപ്പം മെറിറ്റ് അവിടെ അട്ടിമറിക്കപ്പെടുന്നില്ലേ എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടുമുണ്ട്. പക്ഷെ നമ്മൾ അവിടെ നോക്കേണ്ട ഒരു കാര്യം, മെറിറ്റ് എന്നത് if merit is disentangled from your income, your social status, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? മെറിറ്റിനെ മാത്രം മുന്നിൽ നിർത്താം. ഇപ്പോൾ ഒരു എൻട്രൻസ് പരീക്ഷയിൽ മത്സരിക്കുമ്പോൾ നിങ്ങളുടെ എക്കണോമിക് പൊസിഷൻ എന്താണ്, നിങ്ങളുടെ വരുമാനം ഏതാണ് എന്ന കാര്യം എൻട്രൻസിനെ സ്വാധീനിക്കുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? ഏറ്റവും നല്ല കോച്ചിങ്ങിന് പോകാൻ പറ്റുന്ന ആൾക്ക് ഏറ്റവും മുന്തിയ റാങ്ക് നേടാനും പറ്റും. അപ്പോൾ അത് അയാളുടെ ഇൻകവുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ അവിടെ നമുക്ക് മെറിറ്റ് ഒരു സ്വാഭാവികതയല്ല. ഇപ്പോൾ നിങ്ങൾ ഇത് ഇവിടെ മാത്രമുള്ള സിറ്റുവേഷൻ അല്ല. ഇപ്പോൾ നിങ്ങൾ അമേരിക്കയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ Ivy League യൂണിവേഴ്സിറ്റീസിലേക്ക് പ്രവേശനം നേടുക എന്നുള്ളതാണ് അവരുടെ അതിസമ്പന്നരുടെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടി, ഇനി എവിടെ പഠിക്കുന്നു എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. അതുകൊണ്ട് അതിന് മേലേക്ക് മനുഷ്യൻ പൈസ ഇൻവെസ്റ്റ് ചെയ്യാണ്. അതിനവർ ചെയ്യുന്നത് വളരെ ചെലവേറിയ ഇപ്പം ഗോൾഫ്, ബില്യാർഡ്സ് ഒക്കെ പോലത്തെ ഗെയിംസ് മക്കളെ പഠിപ്പിക്കുക, ചെറുപ്പത്തിലേ തന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക, എന്തെങ്കിലും കോസ്റ്റ്ലി ആയിട്ടുള്ള സ്പോർട്സിലേക്ക് അവരെ എൻഗേജ് ചെയ്യിപ്പിക്കുക, ഇങ്ങനെ ആറാം ക്ലാസ്സിൽ തന്നെ ഇതിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സുകൾക്ക് അയക്കുക. ഈ രൂപത്തിൽ എന്ത് ചെയ്യുകയാണ്, നമ്മൾ പൈസ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ മെറിറ്റ് എന്ന് പറയുന്ന സങ്കല്പത്തിനെ നമുക്ക് മറികടക്കാവുന്ന രൂപത്തിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളെല്ലാം മുന്നിൽ കണ്ടിട്ടാണ് സോഷ്യലായ കാരണങ്ങൾ കൊണ്ട് പിന്നോക്കം പോകേണ്ട മനുഷ്യരെ നമ്മളവിടെ ഒരു ഈ ലെവൽ പ്ലേയിങ് ഫീൽഡിൽ എത്തിക്കണം എന്നാണ് ഭരണഘടന പറയുന്നത്. അവിടെ നിന്നിട്ട് അവർ മത്സരിക്കട്ടെ എന്നുള്ളത്
അതായത് പ്രതിനിധാനം എന്നുള്ള ഒരു
ആണ് റെപ്രസെൻറ്റേഷൻ. എല്ലാവർക്കും തുല്യമായ പ്രാതിനിധ്യം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ അതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പോൾ പലപ്പോഴും ആ പ്രാതിനിധ്യം ഒരു ലിമിറ്റായി പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിൽ നിങ്ങൾ വളരെ നിസ്സാരമായിട്ട് മനസ്സിലാക്കാവുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്കാണ് നോൺ റിസർവ്ഡ് സീറ്റുകളിൽ എത്ര ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് കാൻഡിഡേറ്റുകൾ ഇന്ത്യയിൽ ഇലക്ഷൻ മത്സരിക്കുന്നുണ്ടെന്ന് നോക്കിയാൽ മതി. ഏറ്റവും പ്രോഗ്രസീവായ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ എടുത്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് ആ സീറ്റ് അത് മിനിമം റെപ്രസെൻറ്റേഷൻ ഉറപ്പുവരുത്താനുള്ള ശ്രമമായിട്ടല്ല, റെപ്രസെൻറ്റേഷൻ ഇത്രയും ഉണ്ടാവൂ എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ബാരിയറായിട്ട് ആക്ട് ചെയ്യുന്നത് കാണാൻ പറ്റും.
എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അതേ സമീപനം തന്നെയാണ്.
അത് കേരളത്തിൽ സ്വാഭാവികമായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഏതാണ്ട് അതേ സമീപനത്തിൽ തന്നെയാണ് പോകുന്നത്. നമുക്കതിന് മറിച്ച് പറയാൻ വലിയ ഉദാഹരണങ്ങളൊന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു കോമൺ കോൺവെർസേഷനിൽ ഇതിനപ്പുറം വിപ്ലവകരമായി എടുത്ത ഏതെങ്കിലും ഒരു പാർട്ടി സ്വാഭാവികമായിട്ട് നമ്മുടെ ഓർമ്മയിൽ വരുന്നുണ്ടോ?
ഇല്ല.
ഇല്ലെങ്കിൽ അതങ്ങനെ തന്നെയാണെന്നാണ് അർത്ഥം. പിന്നെ നമുക്ക് കണക്കെടുത്ത് നോക്കിയിട്ട് ചരിത്രത്തിൽ ഏതോ ഒരു പോയിന്റിൽ 3 സീറ്റിന് പകരം 4 സീറ്റ് മത്സരിപ്പിച്ച് ആരെങ്കിലും കണ്ടെത്തി വേണമെങ്കിൽ തർക്കിക്കാം. അതല്ല എങ്കിൽ അതൊരു നോമാണ്.
ആധാർ, അതുപോലെ തന്നെ ഡിജിറ്റൽ സുരക്ഷ, പിന്നെ ഡാറ്റ പ്രൊട്ടക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അതിലൊരു വ്യക്തി സ്വാതന്ത്ര്യം ഒക്കെ ഉറപ്പാക്കാൻ നമ്മുടെ ഭരണഘടനയ്ക്ക് സാധ്യമാണോ എന്നുള്ളൊരു ചോദ്യമാണ്. അതായത് ഈ പുട്ടസ്വാമി കേസിൽ സ്വകാര്യത ഒരു മൗലികാവകാശമാണ് എന്നുള്ള ഒരു വിധി വരുന്നുണ്ട്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടി നമുക്കൊന്ന് വായിക്കാമല്ലോ അത്.
പ്രൈവസി ആക്ച്വലി നമ്മൾ റൈറ്റ് ടു ലൈഫിൻ്റെ ഭാഗമായിട്ട് കാണുന്ന ഒരു സംഗതിയാണ്. ഇപ്പം നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ചരിത്രം നിങ്ങൾ എടുത്ത് നോക്കിയാൽ നമ്മൾ ഈ റൈറ്റ് ടു ലൈഫിനെ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ തുടങ്ങിയത് മുതൽ ട്രാൻസ്ഫോർമേറ്റീവ് കോൺസ്റ്റിറ്റ്യൂഷണലിസത്തിൻ്റെ നിരവധി വിധിന്യായങ്ങൾ നമുക്ക് കാണാൻ പറ്റും. കാരണം ഏറ്റവും വിശാലമായിട്ട് ഇന്ത്യയിൽ കോടതികളിൽ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടുള്ള ഒരു റൈറ്റാണ് റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നത്. നേരത്തെ നമ്മളത് ഒരാളുടെ വെജിറ്റേറ്റീവ് എക്സിസ്റ്റൻസ്, ഒരാളുടെ മിയർ ആനിമൽ എക്സിസ്റ്റൻസ് ആയിട്ട് മാത്രം, ജീവിച്ചിരിക്കാനുള്ള സ്വാതന്ത്ര്യമായിട്ട് മാത്രം മനസ്സിലാക്കി പോന്നിരുന്ന ഒരു കാര്യമാണ്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നത് ഇപ്പം justice KN ഭഗവതിയുടെ കാലത്ത്, അതുപോലെ തന്നെ VR കൃഷ്ണയ്യരുടെ കാലത്ത് അവർ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻസ് അനുവദിക്കുകയാണ്. അപ്പം ശരിക്കും അതിൽ നമ്മൾ എന്താണ് പൊതു താല്പര്യ ഹർജി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യയിൽ നിങ്ങൾക്കൊരു കേസ് കോടതിയിൽ ഫയൽ ചെയ്യണമെങ്കിൽ ആ കേസിൽ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് പ്രൂവ് ചെയ്യാൻ പറ്റണം. ലോക്കസ് സ്റ്റാൻഡേ എന്നാണ് അതിനെ നിയമപരമായ ടേംസിൽ പറയുക. How are you related to this case എന്ന് കോടതി ചോദിക്കുമ്പോൾ നിങ്ങൾക്കതിന് ഒരു ഉത്തരം വേണം. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഇത് സത്യത്തിൽ കോടതി ഇതിനെ മറികടക്കുന്ന ആദ്യത്തെ ഒരു ഇൻസ്റ്റൻസ് എന്ന് പറയുന്നത് ബോണ്ടഡ് ലേബേഴ്സിൻ്റെ കേസ് സ്വാമി അഗ്നിവേശ് ഫയൽ ചെയ്യുന്നു.
ഇപ്പം ഞാനാണൊരു ബോണ്ടഡ് ലേബർ എങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അച്ഛനോ അമ്മയോ അനിയനോ ആണ് ബോണ്ടഡ് ലേബർ എങ്കിൽ എനിക്ക് ആ കേസ് കൊടുക്കാം. സ്വാമി അഗ്നിവേശ് സ്വയം ഒരു ബോണ്ടഡ് ലേബറോ ബോണ്ടഡ് ലേബറിൻ്റെ ബന്ധുവോ ആയിരുന്നില്ല. അദ്ദേഹം അന്ന്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഹരിയാനയിലെ MLA ആണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അത്തരത്തിലൊരു കേസ് കൊടുക്കുന്നു. അപ്പോൾ കോടതി സ്വാഭാവികമായും കോടതി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നെ ഒരാൾ തടങ്കലിൽ വെച്ച് പണിയെടുപ്പിക്കുന്നു എന്നുള്ളതാണ് ബോണ്ടഡ് ലേബറിൻ്റെ അർത്ഥം. ഞാൻ നേരിട്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്യണമെന്ന ആവശ്യത്തോളം സ്വാഭാവിക നീതിയുടെ ലംഘനമായ മറ്റൊന്നില്ല. അവിടെ കോടതി കണ്ടെത്തുന്ന ഒരു സങ്കല്പമാണ് KN Bhagavathi പ്രത്യേകിച്ചും അദ്ദേഹത്തിനാണ് അതിൻ്റെ പയനിയറായിട്ട് നമ്മൾ കാണുന്നത്, പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന വിഷയം. അതായത് ഒരു കാര്യത്തിൽ പൊതു താല്പര്യം ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലോക്കസ് സ്റ്റാൻഡിയുടെ പരിഗണനകളെ മറികടന്ന് കോടതിക്ക് ആ കേസ് എടുക്കാം. അതുപോലെ എപ്പിസ്റ്റോളറി ജൂറിസ്ഡിക്ഷൻ, അതായത് കോടതിക്ക് കത്തുകൾ അയച്ചാൽ ആ കത്തുകളെ ഒരു ഫോർമൽ കംപ്ലൈൻ്റായി സ്വീകരിക്കാനുള്ള കോടതിയുടെ അവകാശം. സ്വമേധയാ കേസെടുക്കുന്ന, സ്വമോട്ടോ ആയിട്ട് കോടതി എടുക്കുന്ന കേസുകൾ. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ റൈറ്റ് ടു ലൈഫിൻ്റെ സാധ്യതകളെ പരമാവധി വിശാലമാക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ റൈറ്റ് ടു ലൈഫ് എന്ന് വായിക്കുമ്പോഴേ മനസ്സിലാക്കേണ്ടത് മനുഷ്യാന്തസ്സോടുകൂടി ജീവിക്കാനുള്ള ഒരാളുടെ അവകാശമാണ്. അപ്പം നിങ്ങൾക്ക് ലൈഫ് വിത്ത് ഹ്യൂമൻ ഡിഗ്നിറ്റി എന്ന് പറയുന്നതാണ്. പ്രൈവസി അതിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ എവിടെ പോകുന്നു എന്ന് ട്രാക്ക് ചെയ്യപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത് ട്രാക്ക് ചെയ്യപ്പെടാൻ പാടില്ല. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, നമ്മുടെ ഇന്നത്തെ ഈ ഡിജിറ്റൽ റവല്യൂഷൻ്റെ കാലഘട്ടത്തിൽ ഈ പ്രൈവസി എന്ന് പറയുന്നത് ഒരു തമാശയാണ്. കാരണം നിങ്ങൾ സംസാരിക്കുന്നതടക്കം നിങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്.
സർവൈലൻസിൻ്റെ
അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ നിയന്ത്രണത്തിന് വിധേയമാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ പക്ഷേ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഓർഗനൈസ്ഡായ സയൻറ്റിഫിക്കായ ഒരു സൈബർ സെക്യൂരിറ്റി സംവിധാനം ഉണ്ടാവേണ്ടതാണ്. അതിന് നമുക്ക് കണ്ടീഷൻസും നോംസും ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ പ്രൈവസി സത്യത്തിൽ ഒരുപാട് നിലയിൽ ബ്രീച്ച് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ബേസിക്കലി നമ്മളതിനെ നോക്കിക്കാണുന്ന രീതി പോലെ ഇരിക്കും. ഇപ്പോൾ ഫേസ്ബുക്കിനെ നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് സംവദിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണെങ്കിൽ നിങ്ങളുടെ ധാരണയിൽ ഒരു പെശകുണ്ട്. കാരണം ഫേസ്ബുക്ക് അവരുടെ സ്ഥാപനത്തെ കാണുന്നത് സ്പെസിഫിക്കായ പ്രിഫറൻസോട് കൂടിയ ടാർജറ്റഡ് ആയ ഓഡിയൻസിനെ അവർക്ക് മാർക്കറ്റിംഗ് പൈസ കൊടുക്കുന്ന ക്ലയൻറ്റിന് കൊടുക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ്. അപ്പോൾ നിങ്ങളൊരു വെളുത്ത ടീഷർട്ട് എനിക്ക് ഇഷ്ടമാണ് എന്നൊരു സുഹൃത്തിനോട് പറഞ്ഞാൽ, ഒരു സ്ഥലത്ത് കമൻറ്റ് എഴുതിയിട്ടാൽ, ഒരാൾക്ക് ഇമെയിൽ അയച്ചാൽ, നിങ്ങൾക്ക് സ്വാഭാവികമായും വരുന്ന ആ സാധനങ്ങളെല്ലാം അവരുടെ അൽഗോരിതത്തിൻ്റെ ഭാഗമാണ്.
പരസ്യങ്ങൾ.
അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രൈവസി ബ്രീച്ച് ചെയ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ ട്രാക്ക് ചെയ്യപ്പെടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദോഷവും സംഭവിക്കുന്നില്ല എന്ന് കരുതരുത്. കാരണം ഇപ്പം നിങ്ങൾ നോക്കൂ, നിങ്ങളൊരു തെറ്റായ വീഡിയോ കണ്ടു. തെറ്റായ വീഡിയോ കണ്ടു എന്ന് ഞാൻ പറഞ്ഞാൽ ഒരു വ്യാജ വാർത്തയുടെ വീഡിയോ നിങ്ങൾ കണ്ടു. ഓക്കെ, അത് നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യ അബദ്ധത്തിലെത്തിയതാണ്. നിങ്ങൾ ഈ വ്യാജ വാർത്തയുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾ ആ വീഡിയോ കണ്ടു എന്ന കാര്യം ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി അൽഗോരിതം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇതേ കോണ്ടന്റുള്ള ഇതിന് സിമിലറായ കാര്യം പറയുന്ന ഒരു 50 വീഡിയോയും കൂടെ നിങ്ങളുടെ ഫീഡിലേക്ക് സ്വാഭാവികമായിട്ട് വരും. ഇപ്പോൾ ഒരു മിസ്ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ഡിസ്ഇൻഫർമേഷൻ അവിടെ ഡീപ്ലി എൻട്രൻസ്ഡ് ആവുകയാണ്.
നിങ്ങൾ ട്രാക്ക് ചെയ്യപ്പെടുന്നതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. ഇനി നിങ്ങൾ ആധാർ ഡാറ്റേനെ പറ്റി ആലോചിച്ച് നോക്കൂ. ഇപ്പം നിങ്ങളുടെ എല്ലാം ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫോണിൽ ആദ്യം പറയുന്ന കാര്യം എന്താണ്? നിങ്ങളെ വ്യാജമായിട്ട് വിളിക്കും, അവരിങ്ങനെ ഇത് പറയും, നിങ്ങൾ അതിൽ വീടരുതെന്ന് കേന്ദ്ര സർക്കാർ പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എങ്ങനെയാണ് എവിടെയോ സ്റ്റാൻഡ് അലോൺ ആയിരിക്കുന്ന ഒരു സൈബർ ക്രിമിനലിന് നിങ്ങളുടെ വീട് ഇന്ന സ്ഥലത്തല്ലേ, നിങ്ങളുടെ ഇന്ന സ്ഥലത്ത് മറുകില്ലേ, നിങ്ങളുടെ അച്ഛൻ്റെ പേര് ഇന്നതല്ലേ, അമ്മയുടെ പേര് ഇതല്ലേ, ഫുൾ അഡ്രസ്സ് ഇതല്ലേ, ഇത്രയും പറയുമ്പോഴേക്കും ഈ പറയുന്ന കാര്യത്തിൽ ലിറ്ററസി ഇനിയും 80% എത്തിയിട്ടില്ലാത്തൊരു നാട്ടിൽ അവിടെ തന്നെ നിങ്ങൾ 20% മനുഷ്യർ ടോട്ടലി വൾണറബിൾ ആണ്. ഡിജിറ്റൽ ലിറ്ററസിയുടെ കേസ് വരുമ്പം ഈ നാട്ടിൽ 50% മനുഷ്യർ ഈ വൾണറബിലിറ്റിയിലേക്ക് വീഴും. അതിനപ്പുറത്തും എഡ്യൂക്കേറ്റഡ് ആയ മനുഷ്യരാണെങ്കിൽ പോലും ഇത്രയും ഡീറ്റെയിൽസുമായിട്ട് ഒരാൾ അവരെ ഫോൺ വിളിക്കുന്ന സമയത്ത് അവരതിനകത്ത് വീണു പോവാണ്. അതുകൊണ്ട് നിങ്ങൾ ഹെഡ് മാഷന്മാരെയും കോളേജ് അധ്യാപകരെയും പള്ളിയിലച്ചന്മാരെയും ആരാണതിൽ പെടാത്തത്? അവിടെ എല്ലാം എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ ഡാറ്റ പ്രൈവസി എന്ന് പറഞ്ഞ സാധനം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ മറഞ്ഞിരിപ്പുണ്ട്. നിങ്ങളുടെ ഡാറ്റ പുറത്ത് പോയിട്ടുണ്ട്, നിങ്ങളുടെ ഡീറ്റെയിൽസ് ആരുടെയൊക്കെയോ കയ്യിലുണ്ട്. ആ സാധനം അവർ കൃത്യമായിട്ട് നിങ്ങൾക്കെതിരെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ അതിന് നിങ്ങളുടെ പ്രൈവസി എന്നൊരു ആസ്പെക്റ്റ് നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, you are prone to criminal activities, you are prone to cyber security challenges, you are prone to a lot of misinformation and disinformation, you are prone to a lot of propaganda. അപ്പോൾ നിങ്ങൾ വലിയ അപകടം നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്, അത് നമ്മൾ ഇനിയും പഠിക്കുകയും ഭരണഘടനയെ സംബന്ധിച്ച് ഭരണഘടന അവിടെ ഒരു ലിവിങ് ഡോക്യുമെൻ്റ് എന്ന നിലയിൽ ഇതിനെ കൂടെ ഉൾച്ചേർക്കുന്ന തരത്തിൽ നമ്മൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ട്. ആ ഭേദഗതിയിലൂടെ ഇത് അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ നിലവിലുള്ള പൗരാവകാശം അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഈ പറഞ്ഞതുപോലെ സ്വകാര്യത, ഈ പറയുന്ന അവകാശങ്ങൾ കൊണ്ട് തന്നെ ഈ ഇങ്ങനെയുള്ള പുതിയ ചാലഞ്ചസിനെ നേരിടാൻ ഭരണഘടന പ്രാപ്തമാണോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പം നമ്മുടെ ഭരണഘടനയെ സംബന്ധിച്ച് അതിനെ നിങ്ങൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന രീതിയിൽ അതിനെ റീഇൻ്റർപ്രറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ 90% പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ അതിന് പറ്റും. പക്ഷെ ചില സ്ഥലത്ത് ഭരണഘടന ആൻറ്റിസിപ്പേറ്റ് ചെയ്യാത്ത പ്രശ്നങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ Governor ഈ രൂപത്തിൽ പ്രവർത്തിക്കുമോ എന്ന് നമ്മുടെ അന്നത്തെ പബ്ലിക് മൊറാലിറ്റിയിൽ നമ്മൾ ചിന്തിക്കാതിരുന്ന കാര്യമാണ്. അപ്പോൾ അവിടെ നമുക്ക് ഒരു ക്ലാരിറ്റി ലാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ തരത്തിൽ അത് റീഡിഫൈൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു ഡിജിറ്റൽ സാങ്കേതിക വിദ്യയ്ക്ക് എന്ത് സാധ്യതയുണ്ടെന്ന് നമ്മൾ പണ്ട് കരുതിയത് അതിനനുസരിച്ചാണ് ഒരു IT act നമ്മൾ ഡ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇന്ന് നോക്കൂ, ഈ ഇപ്പം ഇസ്രായേലും അമേരിക്കയും ചേർന്നുണ്ടാക്കി എന്ന് ആരോപിക്കപ്പെടുന്ന സ്റ്റക്സ്നെറ്റ് എന്ന് പറഞ്ഞൊരു മാൽവെയർ ഉണ്ടായിരുന്നു. അപ്പം ആ മാൽവെയർ ആക്ച്വലി ഡിസൈൻ ചെയ്തിട്ട് ഇറാൻ്റെ ന്യൂക്ലിയർ സെൻട്രിഫ്യൂജുകളുടെ പ്രവർത്തനം ഏതാണ്ട് 50% കൂടുതൽ തകർക്കാൻ പറ്റിയെന്നാണ് പറയുന്നത്. അതായത് ആ രാജ്യത്ത് ആരും പോകാതെ റിമോട്ട്ലി ഇരുന്നു കൊണ്ട് ഒരു ഇലക്ട്രോണിക് കമ്പോണൻറ്റിനകത്ത് ഇത് കയറ്റി വിട്ടിട്ട് എന്ത് ചെയ്യുന്നു? ഒരു രാജ്യത്തെ അവരുടെ ആണവ പരീക്ഷണത്തിൻ്റെ മുഴുവൻ ആക്ടിവിറ്റികളെയും തകർക്കാൻ നമുക്ക് പറ്റുന്നു. അപ്പോൾ ഒരു ഡിജിറ്റൽ ക്രൈമിൻ്റെ സാധ്യതകൾ ഭയങ്കരമായിട്ട് എക്സ്പാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനെ ഉൾപ്പെടുത്താൻ പറ്റുന്ന തരത്തിൽ എക്സ്പേർട്ടുകൾ ചേർന്നുണ്ടാക്കുന്ന നിയമനിർമ്മാണവും നിയമപരിഷ്കരണവും തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിൽ ഈ എക്സ്പേർട്ട് എന്ന് പറയുന്ന വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരിക്കലും നമ്മുടെ legislation, നമ്മുടെ നിയമം നിർമ്മിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരെല്ലാവരും സബ്ജക്ട് മാറ്റർ എക്സ്പേർട്സ് ആയിക്കൊള്ളണം എന്നില്ല. അപ്പോൾ അവിടെ കൃത്യമായ ഒരു കമ്മിറ്റി പഠനം, അതിനുശേഷമുള്ളൊരു നിയമനിർമ്മാണം എന്ന നിലയിൽ അത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഇതൊന്നും തടയാൻ പറ്റില്ല.
അതായത് ഇൻക്ലൂസീവായിട്ടുള്ള ഇങ്ങനെയുള്ള പുതിയ വെല്ലുവിളികളെയും നേരിടാൻ കഴിയുന്ന തരത്തിൽ ശക്തമായിട്ടുള്ള ഒരു ഭരണഘടനയാണ്. പക്ഷേ അത് കുറേയേറെ വെല്ലുവിളികളെ നേരിടുന്നുമുണ്ട്.
അപ്പം നമ്മളെ സംബന്ധിച്ച് ഭരണഘടനയിൽ നമ്മളെല്ലാ സ്ഥലത്തും ജനറിക്കായ പദങ്ങൾ ഉപയോഗിച്ചു. ഞാനിപ്പോൾ പറഞ്ഞ പോലെ freedom of speech and expression എന്ന് പറഞ്ഞു. അത് ഇന്റർനെറ്റ് ഫ്രീഡം എന്ന് സ്പെസിഫിക് ആയി പറഞ്ഞിരുന്നെങ്കിൽ അടുത്തൊന്ന് വരുമ്പോൾ നമുക്കത് മാറ്റേണ്ടി വന്നേനെ. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഭരണഘടന നമുക്ക് തന്നുകൊണ്ട് ഡോക്ടർ അംബേദ്കർ പറയുന്ന ഒരു കാര്യമുണ്ട്. ലോകത്ത് നല്ല ഭരണഘടന, ചീത്ത ഭരണഘടന എന്നൊന്നുമില്ല. നിങ്ങളൊരു നല്ല ഭരണഘടന എഴുതുന്നു, എന്നിട്ട് ശരിയായ ആളുകളെ അല്ല അത് നടപ്പാക്കാൻ ഏൽപ്പിക്കുന്നതെങ്കിൽ ആ ഭരണഘടനയുടെ സാധ്യതകൾ ഇല്ലാതാവും. നിങ്ങളൊരു മോശം ഭരണഘടന എഴുതിയുണ്ടാക്കി, പക്ഷേ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെല്ലാം നല്ലതാണെങ്കിൽ ആ ഭരണഘടന നന്നായി പ്രവർത്തിക്കും. അത്രേ ഇവിടെ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു വെൽ ക്രാഫ്റ്റഡായ ഭരണഘടനയുണ്ട്. ഈ 75 കൊല്ലത്തിനപ്പുറവും ഭൂരിഭാഗം ഭാഗങ്ങളും കാലഹരണപ്പെടാത്ത അത്രയും ദീർഘവീക്ഷണത്തോടുകൂടി എഴുതപ്പെട്ട ഒരു ഭരണഘടന നമുക്ക് അഭിമാനിക്കാൻ വകയുള്ള ഒരു സംഗതിയാണ്. ഇനി നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന കാര്യത്തിൽ അതിനകത്ത് ഏറ്റവും സീരിയസ് ആയ പ്രശ്നം, നമ്മൾ ആളുകൾ എന്ന നിലയിൽ, പൗരന്മാരെന്ന നിലയിൽ നമ്മൾ എത്രമാത്രം ഭരണഘടനയെപ്പറ്റി അവബോധമുള്ളവരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ രാജ്യത്ത് നിർമ്മിക്കുന്ന ഏതൊരു നിയമവും ഭരണഘടനയെ അനുസരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അതിനെ അനുസരിക്കാൻ നമുക്ക് ബാധ്യതയുള്ളൂ എന്ന് മനസ്സിലാക്കലാണ് രാജ്യത്തെ ഏറ്റവും മൗലികമായ നിയമമാണ് അത് എന്ന് മനസ്സിലാക്കലാണ് ആത്യന്തികമായ കാര്യം. അപ്പം അതിനെ ലിസ്റ്റ് എനി 5 fundamental rights എന്ന് ചോദ്യം ചോദിക്കുന്ന തരത്തിലാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നതെങ്കിൽ കോളേജിൽ അതിനെ പഠിപ്പിക്കാൻ നമുക്ക് വേറെ സ്പേസ് ഒന്നുമില്ല. നിങ്ങൾ നാരോ സ്പെഷ്യലൈസേഷനിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ വരും തലമുറ ഭരണഘടനാ അവബോധമില്ലാത്തവരായിരിക്കുകയും അതിൻ്റെ ഫലം രാജ്യം മുഴുവൻ അനുഭവിക്കുകയും ചെയ്യും.
തീർച്ചയായും അങ്ങനെ ഒരു ന്യൂനത കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അതായത് വിദ്യാഭ്യാസം, ഭരണഘടനാ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ പാഠ്യപദ്ധതികളിൽ ഇല്ല എന്നുള്ളത്.
ഭരണഘടനാ വിദ്യാഭ്യാസം നമ്മുടെ പാഠ്യപദ്ധതിയിൽ തീരെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നിങ്ങളെല്ലാവരും സിവിക്സ് പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ, അതിനകത്ത് നിങ്ങൾ ഈ പ്രിയാമ്പിൾ കാണാതെ പഠിച്ചെഴുതിയിട്ടുണ്ട്, ഇത് ചെയ്യുന്നു.
പ്രിയാമ്പിൾ പഠിക്കുന്നത്.
പക്ഷേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതിനെപ്പറ്റി ശരിയായ അവബോധ നിർമ്മാണത്തിന് പ്രായമാകുന്നതിന് മുമ്പേ നിങ്ങൾ അതിനെ സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് പഠിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. പ്രധാന പ്രശ്നം അവിടെയാണ്. രണ്ടാമത്, ആ തരത്തിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി നമ്മൾ അതിനെ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുമില്ല. ഭരണഘടന ഒരാൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും അയാൾക്ക് നിയമവിദ്യാഭ്യാസം വേണമെന്നില്ല.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. കാരണം എനിക്ക് നിയമവിദ്യാഭ്യാസം ഇല്ല. ഭരണഘടന ഞാൻ മറ്റൊരാവശ്യത്തിന് വേണ്ടി പഠിച്ചതാണ്. തൊഴിൽപരമായ എൻ്റെ ജീവിത പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഭരണഘടന പഠിക്കേണ്ടി വന്നത്. അപ്പോൾ അത് ഞാൻ പഠിക്കുകയും പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. എനിക്കതിനെപ്പറ്റി എന്തെങ്കിലും ധാരണയുണ്ടെന്നുള്ള ഒരു അവകാശവാദമല്ല. പക്ഷെ അപ്പോഴും ഭരണഘടനയെപ്പറ്റി എന്തെങ്കിലും മനസ്സിലാക്കാൻ ഒരാൾ ശ്രമിക്കുന്നത് അത്രയും വ്യത്യാസം ഉണ്ടാക്കും എന്നാണ് എൻ്റെ അനുഭവം.
തീർച്ചയായും വളരെ നന്ദി സംഗീത്.